മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഏറിലുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അവർ അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടില്ല. തോന്നിയില്ല അങ്ങനെ ആയിരുന്ന കൊള്ളാത്ത ആളുകളെ കണ്ടു, കൊള്ളാവുന്ന ആളുകളെ കണ്ടല്ലോ. ആ ഷമാ മുഹമ്മദ് കല ശ്രീ ആളുകളെ കണ്ടു, കൊള്ളാവുന്ന ആളുകളെ കണ്ടല്ലോ.
ഇപ്പൊ എന്താ
ആ ഷമാ മുഹമ്മദ് കല ഇതൊക്കെ ആയിട്ട് വന്ന് ചാനലിൽ അടികൂടി പോകുമെങ്കിൽ പോലും ഈ ഷമ നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്ന, ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അറിയുന്ന ഒരു ലേഡിയാണ്. ഒരു
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അമ്മാവിനെയൊക്കെ ഇട്ട് വർപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ദേശീയ ചാനൽ. ശ്രീത്തുമായിട്ട് മാത്രമാണ് ഒരു പ്രശ്നം ഈ കുറച്ച് പരിക്ക് പറ്റിയിട്ടുള്ളൂ. അപ്പം പിന്നെ അപ്പൊ അവരെ പക്ഷെ
സീരിയസ് ആയിട്ട് പറയുകയാണല്ലേ?
വേണ്ട, കണ്ടാത്തോണ്ട.
സീരിയസ് ആയിട്ട് പറയാം, ഷമാ മുഹമ്മദിന്റെ കാര്യം.
ഫക്രുദ്ദീൻ സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണ്.
അവര് കൊള്ളാവുന്ന, എനിക്ക് ഞാനവരെ രാഷ്ട്രീയമായിട്ട് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഷമാ മുഹമ്മദ് അവർക്ക് ദേശീയ തലത്തിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് ആണ്.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ഷമയ്ക്ക് എവിടെയാണ് അവർക്ക് വേറൊരു സീറ്റ് കൊടുക്കാൻ പറ്റുക കേരളത്തിൽ നിന്നല്ലാതെ?
തമാശ പറയുന്ന കണ്ടില്ലേ?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് തൃശ്ശൂരിൽ ഞാൻ മത്സരിച്ചാൽ ജയിക്കും എന്ന് പറഞ്ഞ് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വണ്ടി കയറിയ ടോം വടക്കനെയാണ്.
അല്ല, ടോം വടക്കനും പിന്നെ ഇവര് ക്ഷമയായിട്ടൊന്നും കമ്പയർ ചെയ്യല്ലേ. ടോം വടക്കൻ ഈ നികേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ മൊത്തം വെറുപ്പിക്കുന്ന അങ്ങനല്ല ക്ഷമ. റോൺ വടക്കനും പിന്നെ ഇവര് ക്ഷമയായിട്ടൊന്നും കമ്പയർ ചെയ്യല്ലേ. ടോം വടക്കൻ ഈ നികേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ മൊത്തം വെറുപ്പിക്കുന്ന അങ്ങനല്ല ക്ഷമ.
അത്രയ്ക്ക് മോശമായ പ്രാണനെ പറ്റി അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശമായി.
ക്ഷമേന്റെ പല ഇടപെടലുകളിലും എനിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും എനിക്ക് അവരെ പേഴ്സണലായിട്ട് അറിയില്ല. ശ്രീത്തിന് എനിക്ക് പേഴ്സണലായിട്ട് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ആരോ കല്യാണത്തിനൊക്കെ വെച്ചിട്ട്. പക്ഷെ എനിക്ക് അവരെ വലിയ, ഞാൻ അവരുടെ ഡിബേറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. അവർ വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ള ലേഡി. അത്തരം
വെറുതെ ചിരിപ്പിക്കരുത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ടെണ്ണമായിരുന്നു. പക്ഷെ സ്ത്രീ സംവരണത്തിന്റെ ശേഷം വന്നതിന്റെ ബില്ല് പാസ് ചെയ്തതിന്റെ ശേഷം ഒരാളേ ഉള്ളൂ.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടി ആരുമല്ല.
എനിക്കിത് എന്നെ കിട്ടണം.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടി ആരുമല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.